നമസ്കാരം. പൂരനഗരിയെ നാദവിസ്മയത്തിൽ ആറാടിച്ച് ഇലഞ്ഞിത്തറ മേളം. കിഴക്കൂട്ട് അനിയന്മാരാരുടെ നേതൃത്വത്തിൽ 300ഓളം കലാകാരന്മാരാണ് ഇലഞ്ഞിത്തറ മേളത്തിൽ അണിനിരുന്നത്. കുഴൽ വിളിയോടെ ചെണ്ടപ്പുറത്ത് കോലു വീണതും നാദവിസ്മയമായി. പതികാലത്തിൽ തുടങ്ങി താളത്തിന് മുറുക്കം കൂടിയതോടെ ആസ്വാദകർ ഇളകിമറിഞ്ഞു. കുറുങ്കുഴലുകാരുടെ തലയാട്ടൽ, കൊമ്പുകാരുടെയും ഇലത്താളക്കാരുടെയും മുന്നോട്ടാഞ്ഞുള്ള താളം, ചെണ്ടയും കൊമ്പും കുഴലും കുറുങ്കുഴലും ഇലത്താളവുമെല്ലാമായി മേളം കൊഴുക്കുമ്പോൾ പ്രായഭേദമില്ലാതെ പൂരപ്രേമികളൊപ്പം താളമിട്ടു. വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ഇലഞ്ഞിമരത്തിന്റെ ചുവട്ടിൽ ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഇലഞ്ഞിത്തറ മേളം ആരംഭിച്ചത്. ഇലഞ്ഞിത്തറ മേളത്തിന്റെ താളം പിടിക്കാൻ പതിനായിരങ്ങളാണ് തൃശ്ശൂരിലേക്ക് ഒഴുകിയെത്തിയത്. ലോകത്തെ ഏറ്റവും വലിയ ഓർക്കസ്ട്രയുടെ താളമേള ഉത്സവമായി മാറുകയാണ് പൂരനഗരി. വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലെ ഇലഞ്ഞിത്തറയിൽ പാറമേക്കാവ് വിഭാഗത്തിന്റെ ഇലഞ്ഞിത്തറ മേളം കൊട്ടിക്കയറി. തേക്കിൻകാട് മൈതാനത്ത് ഇന്ന് പെയ്തിറങ്ങുന്നത് പൂരങ്ങളുടെ വർണ്ണാഭമായ കാഴ്ചകളാണ്. മനം നിറയ്ക്കുന്ന ആൾപൂരം, ആവേശപൂരം, ആനന്ദപൂരം, പൂരമഴ തോരും വരെ. നാളെ ഉച്ചവരെ പൂരച്ചൂടിൽ അലിയുകയാണ് പൂരപ്രേമികൾ. വാദ്യമേളങ്ങളുടെ സിംഫണി, കാഴ്ചകളുടെ കാർണിവൽ, ഭക്തർക്ക് കണ്ണിറയെ കാണാൻ എഴുന്നള്ളി വരുന്ന ദേവി ദേവന്മാർ, കാണാൻ ഒഴുകിയെത്തുന്ന ജനാവലി, പൂരപ്രേമികളിൽ ഒരാളായി നമുക്കൊപ്പം വടക്കുന്നാഥനും ചേരുന്ന പൂരം. വഴിയായ വഴിയെല്ലാം തൃശ്ശൂരിലേക്ക് തുറന്നു കഴിഞ്ഞു. തേക്കിൻകാട് മൈതാനി ഇന്നൊരു ദിവസത്തേക്ക് ആൾക്കടലാണ്. വടക്കുന്നാഥ ക്ഷേത്രം ശ്രീമൂലസ്ഥാനത്ത് രാവിലെ 7:30 മുതൽ ഘടകപൂരങ്ങളുടെ വരവ് തുടങ്ങി. മഞ്ഞും വെയിലും കൊള്ളാതെ കണിമംഗലം ശാസ്താവ് പൂരത്തെ വിളിച്ചുണർത്താൻ പൂരപ്പറമ്പിലെത്തി. പുലർച്ചെ 4:30 കണിമംഗലത്ത് നിന്ന് മേളങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു പുറപ്പാട്. 7:30 വടക്കുന്നാഥ ക്ഷേത്ര സന്നിധിയിലെത്തി. കണിമംഗലം ശാസ്താവിന് പിന്നാലെ പനമുക്കംപിള്ളി, ചെമ്പൂക്കാവ്, പൂക്കാട്ടിക്കര, കാരമുക്ക്, ലാലൂർ, ചൂരക്കോട്ടുകാവ്, അയ്യന്തോൾ, കുറ്റൂർ, നെയ്തലക്കാവ് പൂരങ്ങൾ വടക്കുന്നാഥനെ വണങ്ങി. വടക്കുന്നാഥ ക്ഷേത്രം പടിഞ്ഞാറേ നടയിലെ ശ്രീമൂലസ്ഥാനത്ത് നിന്നുകൊണ്ട് ഘടകപൂരങ്ങളെത്തുന്ന കാഴ്ച കണ്ട് പല ശ്രുതിയിൽ മേളങ്ങളും വാദ്യവും കേട്ടാണ് പൂരത്തിലേക്ക് ജനം അലിഞ്ഞിറങ്ങിയത്. 11:30 പഴയ നടക്കാവ് നടുവിൽ മഠത്തിൽ മഠത്തിൽ വരവ് പഞ്ചവാദ്യം ആരംഭിച്ചു. തിരുവമ്പാടി ക്ഷേത്രത്തിൽ നിന്ന് 7-ന് ആരംഭിച്ച എഴുന്നള്ളിപ്പ് പഴയ നടക്കാവിലെ ബ്രഹ്മസ്വം മഠത്തിൽ ഇറക്കിയതിനു ശേഷമുള്ള എഴുന്നള്ളിപ്പാണിത്. തിരുവമ്പാടി കണ്ണന്റെ കോലത്തിൽ ഭഗവതിയുടെ തിടമ്പേറ്റി തിരുവമ്പാടി ചന്ദ്രശേഖരനും മറ്റു രണ്ടാനകളും നിരന്നു. കോങ്ങാട് മധു നേതൃത്വം നൽകുന്ന പഞ്ചവാദ്യത്തിന്റെ താളലയത്തിലായി ജനം. ഉച്ചയ്ക്ക് 1:15 നായ്ക്കനാലിൽ ഈ പഞ്ചവാദ്യം കലാശിച്ചു. ചെണ്ടയുടെ മാസ്മരികതയായി 11:45 പാറമേക്കാവിൽ ചെമ്പടമേളവും ഉണ്ടായിരുന്നു. 12:15 15 ആനകളുമായി പുറത്തേക്ക് എഴുന്നള്ളുമ്പോഴും ചെമ്പടയുടെ അകമ്പടി താളമുണ്ടായി. പിന്നെ ചെമ്പട കലാശിച്ച് പാണ്ഡിമേളം. ഇതാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിനകത്ത് ഇലഞ്ഞിത്തറ മേളമായി മാറിയത്. ഉച്ചയ്ക്ക് 3-ന് നായ്ക്കനാലിൽ നിന്ന് ആരംഭിക്കുന്ന തിരുവമ്പാടിയുടെ മേളം ക്ഷേത്രത്തിന് പുറത്ത് ശ്രീമൂലസ്ഥാനത്ത് കൊട്ടിത്തിമിർക്കും. 4:45 സമാപനം. ഇലഞ്ഞിത്തറ മേളത്തിന് ശേഷം ഏവരും കാത്തിരിക്കുന്ന വർണ്ണാഭമായ തെക്കോട്ടിറക്കവും ഇപ്പോൾ നടക്കുകയാണ്. കുടമാറ്റവും ഉടനുണ്ടാകും. പാറമേക്കാവ് തിരുവമ്പാടി ക്ഷേത്രങ്ങൾ ഗജവീരന്മാരെ അണിനിരത്തി പരസ്പരം മത്സരിക്കുന്ന കാഴ്ചയാണ് പൂരദിനത്തിലെ മുഖ്യ ആകർഷണങ്ങളിലൊന്ന്. ഇരുവശവും ഒന്നിനൊന്ന് മികവാർന്ന കുടകൾ നിവർത്തി മത്സരിച്ചുള്ള കുടമാറ്റം അവർക്കിനി ഒരാണ്ടത്തേക്ക് മനസ്സിൽ സൂക്ഷിക്കാനുള്ള കാഴ്ചയാണ്. പൂരാവേശത്തിൽ തൃശൂർ അലിഞ്ഞു ചേരുന്നതിനിടെ പൂരപ്രേമികൾക്ക് ആവശ്യമായി ആ സസ്പെൻസും പുറത്തായിരിക്കുകയാണ്. എല്ലാ പൂരത്തിനും തിരുവമ്പാടിയും പാറമേക്കാവും സർപ്രൈസ് കുടകൾ കുടമാറ്റത്തിൽ അവതരിപ്പിക്കാറുണ്ട്. ഇത്തവണയും കുടമാറ്റത്തിൽ എന്തൊക്കെ സർപ്രൈസുകളും സസ്പെൻസുകളുമായിരിക്കും ഇരു ദേവസ്വങ്ങളും ഒരുക്കിയിരിക്കുക എന്നതിന്റെ ആകാംക്ഷയിലാണ് പൂരപ്രേമികൾ.
കുടമാറ്റത്തിൽ തിരുവമ്പാടി വിഭാഗത്തിന്റെ ഏറ്റവും അവസാനത്തെ കുട ഏതായിരിക്കുമെന്ന സസ്പെൻസാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. ISROയുടെ ചന്ദ്രയാൻ ദൗത്യത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ചന്ദ്രയാൻ കുടയായിരിക്കും കുടമാറ്റത്തിന്റെ ഏറ്റവും ഒടുവിലായി തിരുവമ്പാടി വിഭാഗം അവതരിപ്പിക്കുകയെന്നാണ് റിപ്പോർട്ട്. ഇതോടൊപ്പം പാറമേക്കാവ് വിഭാഗവും സർപ്രൈസ് കുടകൾ അവതരിപ്പിക്കും. പൂരത്തിന്റെ ഏറ്റവും ആകർഷകമായ കുടമാറ്റത്തിനായി കാത്തിരിക്കുകയാണ് പൂരപ്രേമികൾ. ഇതിനുശേഷം പുലർച്ചെയോടെയാണ് വെടിക്കെട്ട് നടക്കുക. നാളെയാണ് അടുത്ത പൂരത്തിന്റെ തീയതി പ്രഖ്യാപിച്ച് തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാർ ഉപചാരം ചൊല്ലി പിരിയുക.